ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുത്തോട്ടോ. എ ടി എം കാർഡ് ഉപയോഗിച്ചുകൊണ്ട് സി ഡി എം മെഷീനിൽ സിമ്പിളായിട്ട് ക്യാഷ് എങ്ങനെയാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതെന്ന് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോഴും ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാൻ അറിയാത്ത ഒരുപാട് പേര് നമ്മളുടെ കൂട്ടത്തിലുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് ഫെഡറൽ ബാങ്കിൻ്റെ സി ഡി മെഷീനിലാണ്. അപ്പോൾ കാർഡ് ഇടേണ്ട പൊസിഷൻ ഈ ഒരു ഭാഗം മുകളിൽ വരുന്ന രീതിയിലായിരിക്കണം കാർഡ് സി ഡി മെഷീനിനകത്തോട്ട് ഇടാനായിട്ട്. അതിനുശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് വരുന്നത്. ലാംഗ്വേജ് സെലക്ട് ചെയ്യാനാണ്. മലയാളവും ഇംഗ്ലീഷും കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇംഗ്ലീഷാണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. ഡെപ്പോസിറ്റ് പ്രസ് ചെയ്യുക, എഗ്രി കൊടുക്കുക, വീണ്ടും ഡെപ്പോസിറ്റ് കൊടുക്കുക. അതിനുശേഷം please enter your personal I D number, അതായത് എ ടി എം കാർഡിൻ്റെ നമ്പറാണ് ചോദിക്കുന്നത്. ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കും. കണ്ടിന്യൂ കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഷട്ടർ ഓപ്പൺ ആവും. അതിലേക്ക് നമ്മൾ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുക. ഏത് പൊസിഷനിൽ വേണമെങ്കിലും ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മൾ എത്ര രൂപയാണ് പിന്നെ ഡെപ്പോസിറ്റ് ചെയ്യുക അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കും. കൺഫേം കൊടുക്കുക. നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ക്രെഡിറ്റ് ആയതിൻ്റെ ബില്ലാണ് ഈ കാണുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് സി ഡി എം മെഷീനിൽ കറക്റ്റായിട്ട് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ.